കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ വരുത്തിയ ലേബർ കോഡിനെ ചെറുത്തു തോൽപ്പിക്കാൻ തൊഴിലാളി സമൂഹം തയ്യാറാകണമെന്ന് സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എം ബാബു പറഞ്ഞു. ലേബർ കോഡിനെതിരെ പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇടുക്കി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലേബർ കോഡിനെതിരെ പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇടുക്കി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിനും നിലനിൽപ്പിനുമായി നടത്തിയ അവകാശ പോരാട്ടങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. കടുത്ത സമരത്തിലൂടെയും പ്രതിഷേധത്തിലൂടെയും നേടിയെടുത്ത അവകാശങ്ങളാണ് ലേബർ കോഡിലൂടെ കേന്ദ്ര സർക്കാർ ഇല്ലായ്മ ചെയ്തതെന്നും ഇത്തരം നടപടി അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വൻകിട കോർപ്പറേറ്റുകൾക്കും അതുപോലെ തന്നെ ജന്മിമാർക്കും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കെതിരായിട്ടുമുള്ള പോരാട്ടത്തിനാണ് തൊഴിലാളി പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്തിരുന്നത്. വളരെയേറെ ത്യാഗം സഹിച്ചാണ്, എണ്ണമറ്റ ആളുകൾ രക്തസാക്ഷികളായിട്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിലനിന്നിരുന്ന ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ ഇവിടെ സ്ഥാപിക്കപ്പെട്ടതെന്ന് കാണേണ്ടതുണ്ട്. അന്യായമായുള്ള പിരിച്ചുവിടലിനെതിരായി ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്, ഒട്ടേറെ ആളുകൾ രക്തസാക്ഷികളായിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിക്കാൻ വേണ്ടിയുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്കും തൊഴിലാളി സംഘടനകൾ നേതൃത്വം കൊടുത്തിരുന്നു. എന്നാൽ അത്തരം നേടിയെടുത്ത നേട്ടങ്ങളെല്ലാം ഒറ്റയടിക്ക് ഇന്ന് അവസാനിപ്പിക്കുന്ന തരത്തിലാണ് നാല് തൊഴിൽ നിയമങ്ങൾ ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങളും ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഈ നാല് തൊഴിൽ നിയമങ്ങളിലേക്ക് ചുരുക്കി കൊണ്ടുവന്നിരിക്കുന്നത് കാണേണ്ടതുണ്ട്. ആരെ തൃപ്തിപ്പെടുത്താനാണ് ഈ സമീപനം സ്വീകരിച്ചതെന്ന് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്നിപ്പോൾ അടുത്ത ദിവസമാണ് ഇത് പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഒരു നിയമം പാസാക്കി, കോഡ് കോഡ് പാസാക്കി. രണ്ടായിരത്തി ഇരുപതിൽ മറ്റ് മൂന്ന് കോഡുകളും പാസാക്കി. ആ പാസാക്കുന്ന അവസരത്തിൽ പാർലമെന്റിൽ പ്രതിഷേധിക്കുന്ന എം പിമാരെ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കാണേണ്ടതുണ്ട്. അതിനെതിരായി പാർലമെന്റിൽ സംസാരിച്ച ആളുകൾ, വോട്ടെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട ആളുകൾ, ഇടതുപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പാർലമെന്റിന് പുറത്തു നിർത്തിക്കൊണ്ടാണ് ചർച്ചയില്ലാതെ ഏകണ്ഠമായി എന്ന നിലയ്ക്ക് പാസാക്കിയെടുക്കുവാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറായത്. പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രധാനപ്പെട്ട നിയമങ്ങൾ പാസ്സാവൂ എന്നുള്ള കീഴ്വഴക്കങ്ങളെയും ചട്ടങ്ങളെയും എല്ലാം മറി കടന്നുകൊണ്ടാണ് മോദി സർക്കാർ ഈ നിയമങ്ങൾ പാസാക്കിയെടുത്തത് എന്ന് കാണേണ്ടതുണ്ട്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളിൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം Wilson Kalarikkal, vice president P K Latheef, joint secretary Akhil Sahay, treasurer Alvin Thomas, committee അംഗങ്ങളായ അനീഷ് ടോം, വി വി നന്ദു, ഷിയാസ് ബഷീർ എന്നിവർ പ്രസംഗിച്ചു.